Pattambi നഗരസഭാ പരിധിയിൽ ഒരു 50 വർഷത്തിലധികമായി ജനങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യമാണ് pattambiയിൽ ഒരു ശ്മശാനം എന്ന് പറയുന്നത്. അത് യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. ആദ്യഘട്ടം MLA fund കൊടുത്തിരുന്നു, രണ്ടാം ഘട്ടം MLA fund കൊടുത്തു. അതിന് പല പ്രതിസന്ധികളും പല തടസ്സങ്ങളും ഉണ്ടായിരുന്നു. ആ തടസ്സങ്ങളെല്ലാം മറികടന്നുകൊണ്ട് ഗ്യാസ് ക്രിമറ്റോറിയം യാഥാർത്ഥ്യമാകുന്നു. അതിൻ്റെ അടുത്ത് തന്നെ അത് തുറന്നു കൊടുക്കാൻ പറ്റുന്ന എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചു. അതിൻ്റെ പിറകിലുണ്ടായിരുന്ന കേസുകളെല്ലാം വെക്കേറ്റ് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നടത്തി. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാഗ്ദാനം യാഥാർത്ഥ്യമാകുന്ന കാര്യം പ്രത്യേകം അറിയിക്കുകയാണ്.
സെപ്റ്റംബർ 21-ന്റെ പ്രത്യേകത എന്താണെന്നറിയോ?
pattambiയിൽ IQ പ്ലസിന്റെ ഉദ്ഘാടനല്ലേ?
കറക്റ്റ്.
അപ്പോ 21-ാം തീയതി IQ പ്ലസിന്റെ ഉദ്ഘാടനം pattambiയിൽ. എല്ലാരും വരണേ.
എല്ലാവരും വരണേ.
IQ Plus Interior and Electronics ഉദ്ഘാടനം സെപ്റ്റംബർ 21 ഞായറാഴ്ച വൈകിട്ട്. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്നു. ഏവർക്കും സ്വാഗതം.